ഓം ശാന്തി. അവ്യക്ത ഇശാര ഡിസംബർ പതിമൂന്ന്. जो संतुष्ट मणिया है वो मन से, दिल से, सर्व से, बाप से, ड्रामा से सदा संतुष्ट होगी. സന്തുഷ്ടമണികളാരോ അവർ മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും സർവരോടും ബാബയോടും ഡ്രാമയിലും സദാ സന്തുഷ്ടരായിരിക്കും. ഉൻകെ മൻ ഓർ തൻ മേ സദാ പ്രസന്നത കി ലഹർ ദിക്കായി ദേഗി. അവരുടെ മനസ്സും ശരീരത്തിൽ നിന്നും സദാ പ്രസന്നതയുടെ അലകൾ അലയടിച്ചുകൊണ്ടിരിക്കും. चाहे कोई भी परिस्थिति आ जाए, चाहे कोई आत्मा हिसाब किताब चुक्त करने वाले सामना करने भी आती रहे. എത്ര തന്നെ പ്രകാരത്തുള്ള പരിതസ്ഥിതികൾ തന്റെ മുന്നിൽ വന്നാലും, അഥവാ കണക്കുകൾ തീർക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ആത്മാവ് തന്റെ മുന്നിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും, ചാഹേ ശരീർ കാ കർമ്മഭോഗ് സാമന കർണെ ആത്താ രഹേ, അഥവാ ശരീരത്തിന്റെ കർമ്മഭോഗം തന്നെ തന്റെ മുന്നിൽ വരുമ്പോഴും, ഹദ് കി കാമന സെ മുക്ത് ആത്മ संतुष्टता के कारण सदा प्रसन्नता की झलक में चमकता हुआ सितारा दिखाई देगी. ഭൗതികമായ പരിധിയുള്ള ഇച്ഛകളിൽ നിന്ന് മുക്തമായിരിക്കുന്ന ആത്മാവ് സന്തുഷ്ടമായത് കാരണത്താൽ സദാ പ്രസന്നതയുടെ ആ ഒരു തിളക്കം, തിളക്കത്തിന്റെ നക്ഷത്രത്തെ പോലെ അവർ പ്രത്യക്ഷമാകും.